നമ്മുടെ രാജ്യം, നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിയമത്തിന് മുന്നിൽ തുല്യതയാണ്, നിയമത്തിന് മുന്നിൽ തുല്യ പരിരക്ഷയാണ്. ആർക്ക്? പൗരർക്കല്ല, അല്ലെങ്കിൽ പൗരർക്ക് മാത്രമല്ല. അതിൽ പൗരർ എന്നല്ല പറഞ്ഞത്, ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും നിയമത്തിന് മുന്നിൽ തുല്യതയും നിയമത്തിന് മുന്നിൽ തുല്യ പരിരക്ഷയും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുകയാണ്. വ്യക്തികളെന്ന് പറയുമ്പോൾ പൗരരുമാകാം, പൗരത്വമില്ലാത്തയാളുമാകാം. ഇവിടെ താമസിക്കുന്നുവെങ്കിൽ അവർക്ക് നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയുമുണ്ട്. ആ ഉറപ്പാണ് ഭരണഘടന നൽകുന്നത്. ഒരു വ്യക്തിക്കും പ്രത്യേകമായ ആനുകൂല്യം നൽകാൻ നമ്മൾ അംഗീകരിച്ച ഭരണഘടന അനുവദിക്കുന്നില്ല. മാത്രമല്ല, മതപരമായ വിവേചനം ഭരണഘടന അംഗീകരിക്കുന്നേയില്ല. ഇവിടെ കുടിയേറ്റക്കാരെ മുസ്ലിങ്ങളെന്നും അമുസ്ലിങ്ങളെന്നും വിഭജിക്കുകയാണ്. ആ മതപരമായ വിവേചനം RSSും സംഘപരിവാറും എപ്പോഴും കൊണ്ടു നടക്കുന്നു. അവർ കൊണ്ടു നടക്കുന്ന മതപരമായ വിവേചനത്തെ നിയമപരമാക്കാനാണ് ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. ഇത് ഇന്ത്യ എന്ന ആശയത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. ഇവിടെ നാം കാണേണ്ടത്, നമ്മുടെ രാജ്യത്ത് ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള ആദ്യ ചുവടുവെപ്പാണ് ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ. ഈ ഘട്ടത്തിൽ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞ ഒരു കാര്യം എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ തയ്യാറാക്കും, അത് സെൻസസിൻ്റെ ഭാഗമാണ് എന്നായിരുന്നു. ശുദ്ധ അസംബന്ധമാണ് ആ പറഞ്ഞത്. സെൻസസ് വേറെ, ഈ പറഞ്ഞ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ വേറെ. അത് രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ അന്ന് തന്നെ അതിനെതിരെയുള്ള പ്രതികരണങ്ങളും വന്നു. ഇവിടെ നാം ഓർക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം വരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരസ്യമായി ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിൽ ആദ്യം പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരും, അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അതിനുശേഷം NRC, ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കും. അതിനെല്ലാം പുറമെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ മാതൃരാജ്യത്ത് നിന്ന് എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി നാട് കടത്തും. ഇത് ഒന്നിലധികം തവണ പാർലമെന്റിൽ ഭീഷണിയുടെ സ്വരത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആവർത്തിക്കുകയുണ്ടായി. ദേശീയ പൗരത്വ രജിസ്റ്റർ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും, ഒരു നുഴഞ്ഞുകയറ്റക്കാരനെയും വിടില്ല എന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രഖ്യാപനം. ഇത് ആരെ ഉദ്ദേശിച്ചാണ്, ആർക്ക് നേരെയാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാവർക്കും വ്യക്തതയുള്ളൊരു കാര്യമാണ്. ഈ നിയമം വന്നപ്പോൾ ഇവിടെ നേരത്തെ ബഹുമാനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രതികരണമാണ് ആദ്യം വന്നത്. ഒരു കാലതാമസവും അതിനുണ്ടായില്ല. കാരണം ഈ നിയമ ഭേദഗതി ഭരണഘടനയുടെ അടിത്തറ തോണ്ടുന്ന ഒന്നായിരുന്നു. പൗരത്വ നിയമ ഭേദഗതി മനുഷ്യത്വ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ സംശയമില്ലാതെ കേരളം പ്രഖ്യാപിച്ചു, പൗരത്വ ഭേദഗതി നിയമം, ദേശീയ പൗരത്വ രജിസ്റ്റർ, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ ഇതൊന്നും ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. അന്ന് ആദ്യമായാണ് അത്തരമൊരു വേറിട്ട ശബ്ദം നമ്മുടെ നാട്ടിൽ നിന്നുയർന്നത്. നമുക്ക് മാത്രമേ അത് കഴിയൂ. എന്തുകൊണ്ട്? നാം ശീലിച്ച ശീലങ്ങളുണ്ട്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു നാട്, അതാണ് ഈ കേരളം. ആ കേരളത്തിന് ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ഒന്നിച്ചു തന്നെ പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായി. ഈ കാര്യത്തിൽ അന്ന് സർക്കാർ ചെയ്തത് എല്ലാവരെയും ഒന്നിച്ചു നിർത്താനുള്ള ശ്രമമാണ്.